നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂരിലെ തന്റെ മണ്ണ് വിട്ട് എങ്ങോട്ടും പേടിച്ചോടാതെ chitralekha എന്ന കരുത്തയായ സ്ത്രീ, അതിന് നിന്നെയൊക്കെ ആര് പേടിക്കുമെന്ന് പറഞ്ഞ് സഖാക്കളെ അങ്ങ് നിർത്തി മാനം കെടുത്തി. സ്ത്രീ സുരക്ഷ പറയുന്ന പാർട്ടിയുടെ കണ്ണൂരിലെ തനിക്കൊണം നിങ്ങൾ അറിയണം. ഓട്ടോ ഓടിച്ച് കുടുംബം പുലർത്തുന്ന ദളിത് യുവതിയോടും ഭർത്താവിനോടും ഈ തെമ്മാടിക്കൂട്ടം കാണിക്കുന്നത് തനി ഗുണ്ടായിസം. സ്റ്റാൻഡിൽ ഓട്ടോ ഓടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഒരു കുടുംബത്തെ കണ്ണൂരിൽ നിന്നേ കെട്ടുകെട്ടിക്കാൻ സി പി എമ്മുകാർ കച്ചകെട്ടി ഇറങ്ങാൻ കാരണം. എന്നാൽ ഇവിടെ തന്നെ ജീവിക്കുമെന്ന് chitralekha സഖാക്കൾക്ക് കൊടുത്ത മറുപടി. കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ ദ്രോഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അവർ കണ്ണൂരിൽ നിന്നും എങ്ങോട്ടും പേടിച്ചോടിയിട്ടില്ല. എന്തിനിവറ്റകളെ പേടിക്കണം, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് അവർ വ്യക്തമാക്കുന്നു. കണ്ണൂരിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി C P M C I T U വേട്ടക്കിരയായ autorickshaw തൊഴിലാളിയായ ദളിത് യുവതി ചിത്രലേഖയ്ക്കും കുടുംബത്തിനുമെതിരെ വീണ്ടും പ്രതികാര നടപടികളുമായി സഖാക്കൾ അങ്ങ് കളത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. ചിത്രലേഖയുടെ ഭർത്താവും ഓട്ടോ ഡ്രൈവറുമായ ശ്രീഷ്കാന്തിനെ സി ഐ ടി യു യൂണിയനിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർമാരടക്കം പത്തോളം പേർ ചേർന്ന് മർദ്ദിച്ചു. കണ്ണൂർ നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ ടി പി പെർമിറ്റില്ല എന്ന കാരണം പറഞ്ഞാണ് സി ഐ ടി യു യൂണിയനിൽപ്പെട്ട ഡ്രൈവർമാരും സംഘവും മർദ്ദിച്ചത്. ശ്രീഷ്കാന്തിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം സി ഐ ടി യുവിനെയും സി പി എമ്മിനെയും ഒക്കെ പോലീസിന് പേടിയാണല്ലോ. എ കെ ജി ആശുപത്രിക്ക് മുന്നിലുള്ള ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത ഓട്ടോയിൽ യാത്രക്കാർ കയറുന്ന സമയത്താണ് കെ എൽ പതിമൂന്ന് എ വി എൺപത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന്, കെ എൽ പത്തൊൻപത് എ സി മുപ്പത്തിയഞ്ച് എൺപത്, കെ എൽ പതിമൂന്ന് എ വി പൂജ്യം രണ്ട് പൂജ്യം ഒൻപത് നമ്പർ ഓട്ടോറിക്ഷയുടെ ഡ്രൈവർമാരും മറ്റ് പത്തോളം സി ഐ ടി യു പ്രവർത്തകരും ചേർന്ന് വാഹനത്തിൽ നിന്നും കോളറിൽ പിടിച്ചു വലിച്ച് പുറത്തിറക്കി മർദ്ദിച്ചതെന്ന് ശ്രീഷ്കാന്ത് പരാതിയിൽ പറയുന്നു. അടിവയറ്റിൽ ചവിട്ടുകയും സ്പാനർ കൊണ്ട് ഇടത് കാൽമുട്ടിനും കൈക്കും അടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്ന് കണ്ണൂർ ജില്ലാ സൂപ്രണ്ടിന് നൽകിയ പരാതിയിൽ പറയുന്നു. കണ്ടാലറിയാവുന്ന പത്തോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സി ഐ ടി യു യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുടെ പരാതിയിൽ ശ്രീഷ്കാന്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ ഓരോ ഓട്ടോ സ്റ്റാൻഡിലും ജോലി ചെയ്യാൻ നിന്നെ അനുവദിക്കില്ല എന്ന് ഇവർ ശ്രീഷ്കാന്തിനെ ഭീഷണിപ്പെടുത്തി. നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ അനുമതി ഉണ്ടായിട്ടും അധികൃതർ വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും ചിത്രലേഖയും കുടുംബവും പറയുന്നു. chitralekha കണ്ണൂർ ടൗണിൽ വർഷങ്ങളായി ഓട്ടോ ഓടിച്ചിരുന്നയാളാണ്. കണ്ണൂർ കോർപ്പറേഷൻ രൂപീകരിക്കുന്നതിനു മുൻപ് സർക്കാർ പ്രത്യേകം നൽകിയ പെർമിറ്റിലായിരുന്നു ഓട്ടോ ഓടിച്ചിരുന്നത്. കോർപ്പറേഷൻ രൂപീകരിച്ചു കഴിഞ്ഞപ്പോൾ ചുറ്റുമുള്ള ഏതാനും പഞ്ചായത്തുകൾ കൂടി കോർപ്പറേഷന്റെ ഭാഗമായി മാറിയിരുന്നു. ഇതോടെ ആ പഞ്ചായത്തുകളിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും ടൗണിൽ വന്ന് ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. ഇതോടെ തർക്കമുണ്ടാകുകയും ടൗൺ പെർമിറ്റ് എന്ന രീതിയിൽ പൊതുധാരണ പ്രകാരം ആർ ടി ഒ ഇടപെട്ട് വർഷങ്ങളായി ടൗണിൽ ഓട്ടോ ഓടിച്ചിരുന്നവർക്ക് പെർമിറ്റ് നൽകുകയായിരുന്നു. എന്നാൽ അപേക്ഷ നൽകിയിട്ടും പ്രത്യേക പെർമിറ്റ് ചിത്രലേഖയ്ക്ക് അനുവദിച്ചില്ല. കഴിഞ്ഞ വർഷം ചിത്രലേഖയുടെ ഓട്ടോ അക്രമികൾ കത്തിച്ചതോടെ ടൗണിൽ ഓട്ടോ ഓടിക്കാൻ സാധിക്കാതെ വന്നിരുന്നു. ഈ കാലയളവ് ചൂണ്ടിക്കാട്ടിയാണ് പെർമിറ്റ് നൽകുന്നതിനെ C I T U വിഭാഗം എതിർത്തത്. എന്നാൽ സർക്കാർ പ്രത്യേകമായി നൽകിയ പെർമിറ്റുള്ള കാര്യം ആർ ടി ഒയുമായി സംസാരിച്ചതിനെ തുടർന്ന് ഓട്ടോ ഓടിക്കാൻ അനുമതി നൽകി. അധികൃതരുടെ അനുമതി നിലനിൽക്കെയാണ് C I T U തൊഴിലാളികൾ തർക്കമുണ്ടാക്കുകയും ശ്രീകാന്തിനെ മർദ്ദിക്കുകയും ചെയ്തതെന്ന് chitralekha പറയുന്നു.